അതായത് നമ്മുടെ നാട്ടിൽ ഒരു പ്രത്യേകതരം ആളുകൾക്ക് പ്രിവിലേജ് നൽകുകയും അവരെ സുഖിപ്പിക്കുന്ന ഒരു നയവുമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും കാണിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് നാളുകളായിട്ട്. അതേതാണ്ട് പബ്ലിക്കിന് മനസ്സിലായിട്ടുണ്ടെന്ന് നമുക്കറിയാം. ക്രിസ്ത്യൻ ഹിന്ദു വിരുദ്ധ സമീപനമാണ് പല വിഷയങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു സമൂഹത്തോടും ക്രിസ്ത്യൻ സമൂഹത്തോടും പ്രത്യേകിച്ച് ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു അന്തിച്ചർച്ചകൾ നമ്മൾ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു പത്രമാധ്യമങ്ങൾ എഴുതി നമ്മൾ കണ്ടിട്ടില്ല കൂടുതലായിട്ട്. ഒരു പക്ഷേ നമ്മളെ പോലെയുള്ള യൂട്യൂബർമാരായിരിക്കണം ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. എത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ എത്രയാ നടപ്പിലാക്കുന്നത് നമുക്കറിയാം. 80% മുസ്ലിം വിഭാഗത്തിന്, 20% ക്രൈസ്തവ വിഭാഗത്തിന്. ഇവിടുത്തെ പറച്ചിലെന്താ? മത ഇതര ജനാധിപത്യ രാജ്യം. അതായത് മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് 80% ക്ഷേമ പദ്ധതികൾ. എന്തിന്റെ പേരില്? മുസ്ലിം ന്യൂനപക്ഷ അവകാശങ്ങൾ. ഇത് മതവിവേചനമാണ്. മതമില്ലാത്ത രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ പോലും ഒരു മതവിവേചനം. നമ്മുടെ കേരളത്തിലെ ന്യൂനപക്ഷ ആനുകൂല്യം ജനസംഖ്യ ആനുപാതികമായിട്ടാണ് നടപ്പിലാക്കുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ PK Krishnadas പറഞ്ഞതുപോലെ ക്രൈസ്തവ സമൂഹത്തിന് ഏതാണ്ട് 48% അവകാശപ്പെട്ടതാണ്. ഇപ്പോ വാദിക്കുന്നത് അവർക്ക് 20% മാത്രമേ അനുവദിക്കുന്നുള്ളൂ, അത്രേ അവർക്കുള്ളൂ എന്നാണ്. ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടി നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതി PMBJK നമുക്കറിയാം, സംസ്ഥാനത്ത് 12 ജില്ലകളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുവാണിത്. ഇതിന്റെ മേൽനോട്ട സമിതിയില് ന്യൂനപക്ഷങ്ങൾ വേണം എന്നിപ്പോൾ കേന്ദ്രത്തിന്റെ നിർദ്ദേശവും വന്നിട്ടുണ്ട്. പക്ഷേ പകുതിയിലേറെ ജില്ലകളിലെ സമിതിയിലും മുസ്ലിം വിഭാഗം മാത്രമേ ഉള്ളൂ. ന്യൂനപക്ഷ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാരിന്റെ 15 ഇനത്തിൽപ്പെട്ട കർമ്മ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുക. ഈ പദ്ധതിയുടെ മേൽനോട്ട സമിതി എല്ലാ ജില്ലകളിലും രൂപീകരിക്കണമെന്നും അത് എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിനും പരിഗണന നൽകണം എന്നും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ടാണ് നമ്മുടെ മൂക്കിൻ തുമ്പിൽ ഇത്തരം വിവേചനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
7 ജില്ലകളില് 7 ജില്ലാ മേൽനോട്ട സമിതിയുണ്ട്. മുസ്ലിം വിഭാഗം മാത്രമേ ഉള്ളവിടെ. ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളെ പോലും സമിതിയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇതിന്റെ പേരാണ് മതപരമായ വിവേചനം. ന്യൂനപക്ഷത്തിന്റെ അവർക്ക് നൽകേണ്ടുന്ന ക്ഷേമ പദ്ധതികളിൽ പോലും മതം കടന്നു വരുന്നു, മതവിവേചനം കടന്നു വരുന്നു. ഒരു പ്രത്യേക മതത്തിനു വേണ്ടി മാത്രമായി പ്രിവിലേജുകൾ നൽകപ്പെടുന്നു. ആ മതത്തെ ഏത് രൂപത്തിലും പ്രീണിപ്പിക്കുക, അവരെ സുഖിപ്പിക്കുക, അവരെ ഒരു രൂപത്തിലും വേദനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന നയമാണ് നമ്മുടെ നാട്ടിൽ സ്വീകരിച്ചു വരുന്നത്. 1995 അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന EMS Namboodiripad supreme കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തില് സംസ്ഥാനത്തെ ക്രൈസ്തവർ ന്യൂനപക്ഷങ്ങൾ അല്ല എന്നായിരുന്നു വാദം. അതില് പിണറായി ഉറച്ചു നിൽക്കുന്നതായിട്ട് വേണം സർക്കാരിന്റെ നിലപാടിൽ നിന്നും വ്യക്തമാക്കി നമുക്ക് മനസ്സിലാകുന്നത്. ഹിന്ദു സമൂഹവും ക്രൈസ്തവ സമൂഹവും നേരിടുന്ന വലിയ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ നാട്ടില്. ഒരുപാട് പരാതികൾ ലഭിച്ചിട്ട് പോലും അന്വേഷണം നടത്താൻ കഴിയാത്ത മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു നിർത്തുന്ന കാരണം എന്താണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്? വോട്ട് ബാങ്കാണ്. മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു നിർത്തണം. ലവ് ജിഹാദിന്റെ പേരിൽ ആക്ഷൻ എടുക്കാൻ പറ്റുമോ? മതപരിവർത്തനത്തിന്റെ പേരിൽ പറ്റുമോ? നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിൽ പറ്റുമോ? ഇല്ല. നിർബന്ധ മതപരിവർത്തനത്തിന്റെ പേരിൽ പറ്റുമോ? കാരണം ഇതാണ് രാഷ്ട്രീയം. ഇന്ത്യയിലെ ആരെയും ബാധിക്കാത്ത മതപീഡനത്തിന് ഇരയാകുന്ന ഹിന്ദു സിഖ് ക്രൈസ്തവ വിഭാഗത്തിന് സംരക്ഷണം നൽകുന്ന ഒരു പൗരത്വ ഭേദഗതി ബില്ലിനെ പോലും എതിർക്കുന്ന ഇടതനും വലതനും മുന്നോട്ട് വെക്കുന്നത് മുസ്ലിം പ്രീണന നയമാണ്, ഹിന്ദു ക്രിസ്ത്യൻ വിരോധമാണ്. ഇത് അരിയാഹാരം കഴിക്കുന്നവന് മാത്രമല്ല, ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും. ശബരിമല വിഷയത്തില് ഹിന്ദു സംഘടനകളുടെ യോഗം വിളിച്ചിട്ടില്ല രമേശ് ചെന്നിത്തല. അത് ഇന്ന് നമ്മുടെ PK Krishnadas sir അടിവരയിട്ട് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പൗരത്വ ഭേദഗതിയില് മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചു. ഇതിന്റെ പേരാണ് പ്രീണന രാഷ്ട്രീയം. കാരണം നമുക്ക് തലയെണ്ണണം. ഒരു വീട്ടിൽ 4 ഭാര്യമാർ, 4 ഭാര്യമാർക്കും 5 മക്കൾ വീതം കൂട്ടുക, 5 4 20. ഈ 20 വോട്ടായി ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ആപേക്ഷികമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. 20 വോട്ട് മക്കളുടെ മാത്രം, പിന്നെ 4 തള്ളമാര്, 24, ഒരു തന്ത, ഒരു കുടുംബത്തിൽ നിന്ന് 25 വോട്ട്. കളിച്ച കാര്യമാണോ? ചെറിയ കാര്യമാണോ? നമ്മൾ ചോദിക്കും, ഇപ്പൊ ബഹുഭാര്യത്വം നിലനിൽക്കുന്നുണ്ടോ? ഉണ്ട്. മലബാർ ജില്ലകളിൽ ധാരാളം ബഹുഭാര്യത്വവും ശൈശവ വിവാഹവും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയും മലപ്പുറം തന്നെയാണ്. അപ്പൊ രാജ്യത്തിനെതിരെ നിൽക്കുന്ന മാവോയിസ്റ്റുകളെ അടക്കം പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ കേസെടുക്കേണ്ടതാണ്. ഇവരൊക്കെ ആർക്കെതിരെയാണ് ഈ കേസ് എടുക്കുന്നത്?
മുസ്ലിങ്ങൾക്കെതിരെ, ഇസ്ലാമിനെതിരെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? മുസ്ലിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇവര് പറയുന്നത് എന്താ? ഞങ്ങൾ വർഗീയമായി ചിന്തിക്കുന്നില്ല. ബൈജു പറഞ്ഞതുപോലെ ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം. ഇതൊക്കെ ആരോടാണ് ഈ പറയുന്നത്? മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തില് മുസ്ലിം പേരുള്ള സ്ഥാനാർത്ഥി, ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ പേരുള്ള നായര്, അപ്പോ ക്രിസ്ത്യൻ പേരുള്ള ഒരു വ്യക്തി. ഇനി നായര്, ഈഴവര്, അവരെയൊക്കെ ജനസംഖ്യ നോക്കിയാണ് മത്സരത്തിന് ഇറക്കുന്നത്. മുസ്ലിം മാനേജ്മെന്റ് പത്രത്തിലെ മുസ്ലിം സംരക്ഷണത്തിന്റെ പരസ്യം, ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണെങ്കിൽ മണിപ്പൂര് തന്നെയായിരിക്കണം ടൈറ്റിൽ. എന്നിട്ട് ഇവരുടെ പറച്ചിലെന്താ? നമ്മൾ മനുഷ്യരിലേക്കാണ് മടങ്ങുന്നത്, നമുക്ക് വേണ്ടത് മനുഷ്യരാണ്. നിങ്ങള് ബൈജു ഒരു കാര്യം കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, റിപ്പോർട്ടർ ചാനലോ മനോരമയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവന. മറ്റവനുണ്ടല്ലോ 34 കോടിയുടെ ആള് റഹീം, അവന്റെ ഈ കോടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആള് പറയാണ്, റഹീമിനെ ആലോചിക്കണം, റഹീമിനെ രക്ഷിക്കാൻ സ്വരൂപിച്ച 34 കോടി രൂപ RSSന്റെ ആശയങ്ങൾക്കുള്ള കേരളത്തിന്റെ മറുപടിയാണ് അത്രേ വാഴ.
ഉം. <laughs> ഉം.
അപ്പോ അറേബ്യ എന്ന നാട്ടിൽ, സൗദി അറേബ്യ എന്ന നാട്ടിൽ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമപ്രകാരം അവിടെ ശിക്ഷിച്ച ഒരു ഭാരതീയനെ ബ്ലഡ് മണി നൽകിയായിട്ടായാലും ശരി രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനും ആരെയാണ് ചാരുന്നത്? RSS ആശയങ്ങളെ. അപ്പോഴും 6-ാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര നിയമത്തെ പറയാൻ ഇവർക്ക് ഭയമാണ്. കാരണം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തെ കുറിച്ച് പറഞ്ഞാൽ ഇവിടെ വോട്ട് ബാങ്ക് കുറയും. തുർക്കിയിലെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട അബ്ദുൽ മജീദിനെ കുറിച്ച് പറഞ്ഞതിന്റെ പ്രത്യാഘാതമാണ് അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമായി മനുഷ്യന്മാരെ തുവൂർ കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട 1921. കഴിഞ്ഞ ദിവസം ഞാൻ രാമസിംഹൻ അബൂബക്കറുമായിട്ട് കുറച്ച് കൂടുതൽ സമയം ഇടപഴകാൻ അവസരം കിട്ടി. ആ സമയത്ത് അദ്ദേഹം പറയാണ്, അദ്ദേഹമാണല്ലോ അവിടെയൊക്കെ നേരിട്ട് സന്ദർശിച്ച ഒരു അനുഭവസ്ഥൻ. ഇത് പറയുമ്പം ആ മനുഷ്യന്റെ കണ്ണ് നിറയാണ്. ഈ തുവ്വൂർ കിണറ്റിൽ കിടന്നിട്ട് ഒരുപാട് ആളുകൾ കിടന്ന് നിലവിളിക്കുകയാണത്രേ. ചിലപ്പോ കൈയില്ലാത്തവൻ, കാലില്ലാത്തവൻ, തല പകുതി അരിഞ്ഞവൻ. അപ്പോ മുളക്കമ്പ് ഈ അറ്റം കൂർപ്പിച്ചിട്ട് ഒരുപാട് കാക്കമാർ അങ്ങോട്ട് ഓടുന്നുണ്ടത്രേ. അപ്പൊ എല്ലാരും വിചാരിച്ചു ചിലപ്പോൾ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആയിരിക്കും എന്ന്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കുറച്ച് സമയം അദ്ദേഹം മൗനിയായിട്ടിരുന്നു. എന്നിട്ട് പറയാണ്, ഈ മുളക്കം വെട്ടി ഈ ഇതിനകത്ത് കിടക്കുന്ന മനുഷ്യരെ കുത്തിക്കൊല്ലുക, മനുഷ്യരാണ്, പച്ചയായ മനുഷ്യര്. അതുകൊണ്ട് ഇവർക്കൊരിക്കലും സൗദി അറേബ്യയിലെ ഈ പ്രാകൃതമായ നിയമത്തിനെതിരെ സംസാരിക്കാൻ പറ്റില്ല.
കൊലയ്ക്ക് പകരം കൊല, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന ആശയം പേറുന്ന ഈ മത നിയമമാണ് റഹീമിനെ ശിക്ഷിച്ചത് എന്ന് പറയാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ ചോദിക്കുന്നുണ്ട്, ഇന്ത്യ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമുള്ള രാജ്യമാണെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ ജനസംഖ്യ കൂടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ? കാരണം ഏറ്റവും കൂടുതൽ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരല്ലേ, അപ്പൊ പിന്നെ ഇവർക്ക് ജീവിക്കാനും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവന പോലും വർഗീയതയ്ക്കുള്ള പ്രോത്സാഹനമല്ലേ, അംഗീകാരമല്ലേ? അങ്ങനെ ഒന്ന് തിരിച്ചറിയാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല. വടകരയിലെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. വോട്ടെടുപ്പിന് ശേഷം ഇടതനും വലതനും ഒക്കെ വലിയ സംവാദം നടത്തുകയാണ്. എന്താ സംവാദം? ഐസിസ് ആണോ താലിബാനാണോ കൂടുതൽ മെച്ചം? എങ്ങനെയുണ്ട്? 36% വടകരയിലെ മുസ്ലിം ജനസംഖ്യ ഉണ്ടെങ്കിൽ 47% തീയ ജനസംഖ്യ ഉണ്ട് അവിടെ. ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് നമ്മൾ ആരെങ്കിലും കേട്ടോ? തലശ്ശേരിയിലെ 50%-ലധികം ഈഴവ തീയ വിഭാഗക്കാരുണ്ട് എന്നാ സെൻസസ്. ഇതിവിടെ ആർക്കും പ്രശ്നമല്ല. ഇത് അപകടകരമായ ഒരു പോക്കാണ് എന്ന് പറഞ്ഞ് ഈ സംവാദത്തെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് അവര്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മത്സരമാണോ വടകരയിൽ അരങ്ങേറിയത്? ഇടതനാണോ വലതനാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത്? കാരണം തീവ്രവാദിയാകാൻ ആഗ്രഹമില്ലാത്ത ആളുകളെയും ഇവർ തീവ്രവാദിയാക്കുമല്ലോ. ഏത് രൂപത്തിലാണ് ഇവർ ഓരോ വിഷയത്തെയും നോക്കിക്കാണുന്നത് എന്ന് നമുക്കറിയാം.